ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിന്ന് വീട്ടുകാരെല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പാലക്കാടാണ് പോണു പറഞ്ഞു. എന്തിനാ പോണ് ഏതിനാ പോണെന്നൊന്നും അറിയില്ല. നീ വണ്ടി കയറി ഇരിക്കീന്ന് പറഞ്ഞു. നമ്മൾ വണ്ടി കയറി അങ്ങോട്ട് ഇരുന്നു. ഷിയമോള് വണ്ടി കയറിയതും ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങിയിട്ട് എന്തായാലും എൻജോയ് ചെയ്ത് ആ യാത്ര അങ്ങ് നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ആദ്യം ഞങ്ങൾ പോയത് പാലക്കാട് ലുലു മാളിക്കാണ്. ഇതിനു മുന്നേ ഞാനൊരു പോയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയൊന്നും ലുലു കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതായിരുന്നു. ഞാൻ എറണാകുളത്തെ ലുലു മാളിൽ ഒരു 4 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള ഏതെങ്കിലും പഴയ സ്റ്റാഫിനെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ ആരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റിനകത്ത്. പിന്നെ അവിടുന്ന് ഫുഡ് മേടിച്ച് ഹൈപ്പറിനകത്ത് തന്നെ കഴിക്കാനുള്ള ഒരു സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഋതുവിനെയും കുട്ടുവിനെയും ആ ട്രോളിക്കകത്തിരുത്തി അങ്ങ് സെറ്റാക്കി. കാരണം അവരിങ്ങനെ ഓടിക്കളിക്കുകയായിരുന്നേ. അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി നിന്നു. ഭയങ്കര തിരക്ക് കിട്ടും, ഒരു രക്ഷ. അങ്ങനെ ഞങ്ങൾ ഫുഡും മേടിച്ച് നേരെ ഫുഡ് കോർട്ടിൽ പോയി. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും താഴോട്ട് ഇറങ്ങി. പക്ഷെ ഫുഡ് കഴിക്കാൻ കുറച്ച് നേരം ശോകമായിട്ട് അങ്ങ് നിന്നു. കാരണം ഫുഡ് കോർട്ട് ഒരു ഇച്ചിരി ചെറുത്, അത് കാരണം നല്ല തിരക്കും ഉണ്ടായിരുന്നു. സീറ്റൊക്കെ കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടി. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിംഗ് എത്തി. വീണ്ടും എങ്ങോട്ടോ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാവരും വീണ്ടും വണ്ടിയിൽ കയറി. ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് കാണിച്ചു തരാം. കടലില്ലാത്ത നമ്മുടെ പാലക്കാട് ഒരു ടൈറ്റാനിക് വന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ കാണാൻ പോകാതിരുന്നാൽ മോശമല്ല. അങ്ങനെ നേരെ ടൈറ്റാനിക് കാണാൻ വേണ്ടി കയറി. 80 രൂപയാണ് കേട്ടോ എൻട്രി ഫീസ് വരുന്നത്. എൻ്റെ ഋതുവിനാണ് അവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അവിടെ നല്ല സൗണ്ട് വെച്ചിട്ട് മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു. അവൾ അതിനനുസരിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് അടുത്തായിട്ടാണ് ഈ എക്സിബിഷൻ വരുന്നത്. കാണാത്തവരൊന്ന് തീർച്ചയായും പോയി കാണണം. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ അതിനകത്തുള്ളത്. ശരിക്കും നമ്മളൊരു ഷിപ്പിനകത്ത് കയറിപ്പോകുന്ന പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ലുലുവിലെ തിരക്ക് കഴിഞ്ഞൊന്ന് ഫ്രീ ആയി വരുമ്പത്തേനും ഇവിടെ നല്ല തിരക്ക്. അപ്പൊ ഇനി നമുക്ക് ഇതിനകമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് കുറേ റൈഡ്സും കുട്ടികളുടെ ഗെയിംസ് ഒക്കെ ഉണ്ട്. ഒപ്പം ഈ ടൈറ്റാനിക് മൂവിയിലെ BGM കൂടി ആയപ്പോൾ വേറെ ലെവലൊന്നും പറയണ്ട, അത്രയും കിടും. റൈഡ്സ് കാണാൻ പോകുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി വെറൈറ്റി റൈഡ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും നാത്തോനും കൂടി ഇതേ മുകളിലൂടെ ഒരു ആകാശക്കൊട്ട പോകുന്നില്ലേ, അതിൽ മാത്രം കയറി. വേറെ എല്ലാം പേടിയുള്ള ആൾക്കാരാണ് കൂടെ വന്നത്. ഒരു മനുഷ്യ ഏതിലും കയറാന്ന് പറഞ്ഞ് കൂടെ വന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി വെച്ചാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.